എനിക്ക് പെട്ടെന്ന് വന്നൊരു പടമാണിത്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാനൊരു ദിവസം വീട്ടിലിങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, അയ്യൂബ് ഖാൻ. അയ്യൂബ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഇവിടെ ഉണ്ട്, ഒരു കന്നഡ പടത്തിൽ അഭിനയിക്കാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കന്നഡ പടമോ? കന്നഡ സംസാരിക്കാൻ പോലും അറിയില്ല എനിക്ക്, കന്നഡ ഞാൻ ഇതുവരെ പടങ്ങൾ പോലും കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, നടപടിയാവത്തില്ല. ഇല്ല കുഴപ്പമില്ല, നീ പെട്ടെന്ന് റെഡിയായി, നീ ബാംഗ്ലൂരോട്ട് ചെല്ലണം, എല്ലാം പറഞ്ഞ് സെറ്റാണ്, നീ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ബാംഗ്ലൂരോട്ട് പോയി ഡയറക്ടറിനെ മീറ്റ് ചെയ്തു. ഡയറക്ടറിനെ മീറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് ലുക്ക് ടെസ്റ്റൊക്കെ ചെയ്തു. പുള്ളിക്കാരൻ എന്നെ കുറേ നേരം ഇങ്ങനെ, അതായത് നല്ല പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ നോക്കി നിൽക്കുന്ന പോലെ പുള്ളി എന്നെ കുറച്ച് നേരം നോക്കി എന്ന് പറഞ്ഞു, സാർ ഓക്കെ സാർ, ഞാൻ ഹാപ്പി സാർ എന്ന് പറഞ്ഞു. ഞാൻ സാർ ഓക്കെ, എപ്പോഴാണ് ഷൂട്ട് തുടങ്ങുന്നത്? ഷൂട്ട് നാളെ തുടങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ നാളെയോ? നാളെ എങ്ങനെ തുടങ്ങും? അല്ല നാളെ തുടങ്ങും. ഞാൻ പറഞ്ഞു, ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ഇല്ല സാർ പോയിട്ട് ഇന്ന് രാത്രി പോയിട്ട് നാളെ രാവിലെ വന്നാൽ മതി. ഞാൻ പറഞ്ഞു, സാർ കന്നഡ സാർ എങ്ങനെ കന്നഡ പഠിക്കാൻ സമയം വേണ്ടേ? ഇല്ല കുഴപ്പമില്ല സാർ, സാറ് ചെയ്യാൻ പറ്റും. അങ്ങനെ പിറ്റേ ദിവസം വന്ന് തുടങ്ങിയൊരു പടമാണ്. ഞാൻ അരി പറക്കി ചത്തു തുടക്കത്തിൽ. ഇന്ന് കന്നഡയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കന്നഡ ഷൂട്ട് ചെയ്യും, അതിൻ്റെ കൂടെ തന്നെ മലയാളം ഷൂട്ട് ചെയ്യും. അപ്പം മലയാളവും അരി പറക്കാറുണ്ട്. സ്റ്റിൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഐഡിയ കിട്ടി, കന്നഡ ഒട്ടും അറിയില്ല, അപ്പം ഇത് തന്നെയാണ് മലയാളം. അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു 3 ദിവസം ഇച്ചിരി പാടുപെട്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടി നല്ല രസമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തു. പടം എത്രത്തോളം നല്ലതാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടു. ഞാൻ മലയാളം വേർഷൻ കണ്ടില്ല, ഞാൻ കന്നഡ കണ്ടു. കന്നഡ നല്ല രസമുണ്ട്, നല്ല നല്ല പടമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും പേര് വന്നതിൽ ഭയങ്കര സന്തോഷം. ആനന്ദ് ഇപ്പം എന്നെ കരയിപ്പിച്ചേനെ, ഞാനിപ്പം ഓൾമോസ്റ്റ് തകർന്നു നിൽക്കുന്ന പോലെ. ആനന്ദാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ എൻ്റെ മനസ്സിൽ നിന്ന് ഉള്ളിന്ന് പറയുന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഉള്ളിന്ന് പറയാണ്. ഫസ്റ്റ് പടം നായകനല്ല കേട്ടോ, ഞാൻ ആക്ച്വലി ആൻറ്റി ഹീറോ ആണ്. അതായത് പ്രതിനായകനല്ലേ, അങ്ങനെ പ്രതിനായകനല്ല, പ്രതിനായകനാണ്. ഇങ്ങനെ കുറേ പടങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ മെസ്സേജ് വരാറുണ്ട്, ചേട്ടാ ചേട്ടൻ വന്ന് പെട്ടെന്ന് തന്നെ പോയല്ലോ എന്നൊക്കെ. ഇത് ആദ്യം മുതൽ അവസാനം വരെ ഞാൻ വെറുപ്പിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യണം. Thank you so much media. നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ ഇങ്ങനെ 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 ലൈറ്റ് ടൈമിൽ ഈ പറഞ്ഞ് നിൽക്കത്തുള്ളൂ. സപ്പോർട്ട് വേണം. Thank you so much. എൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവർക്കും നന്ദി. പിന്നെ നല്ല അടിപൊളി സ്വീറ്റായിട്ടുള്ള 2 പ്രൊഡ്യൂസേഴ്സ് വന്നേക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന്, അവർക്ക് നന്ദി. പിന്നെ എൻ്റെ കൂട്ടുകാരൻ അയ്യൂബ് ഇവിടെ, അയ്യൂബ് ഓടി നിന്നു, ഇവിടെ സ്റ്റേജിൽ വിളിക്കുന്നു പറഞ്ഞ് ഓടി. അയ്യൂബാണ് എന്നെ ഈ പടത്തിലേക്ക് വിളിച്ചത്.
ഐബിനോടും നമ്മുടെ ഡയറക്ടറിനോടും മ്യൂസിക് ഡയറക്ടറിനോടും എൻ്റെ കോ ആർട്ടിസ്റ്റുകൾ, ദേ ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടെല്ലാം നന്ദി. Thank.
അപ്പോൾ ജോണേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് കന്നഡ അത്ര ടഫായിട്ടൊന്നും തോന്നിയൊന്നുമില്ല, എനിക്കൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല ഡയലോഗുകളൊന്നും. അപ്പോൾ കൂടെ അഭിനയിക്കുന്നപ്പോൾ ഞങ്ങൾ കുറച്ച് മലയാള ആർട്ടിസ്റ്റുകൾ, ബാക്കിയൊക്കെ കന്നഡയിലുള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ കൺഫ്യൂഷൻ, എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ചോദിക്കുന്നത് അവരോടാണ്. അപ്പോൾ അവർ കന്നഡയിൽ മറുപടി പറയും. അപ്പോൾ ഓക്കെ ഓക്കെ ഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അഭിനയം. അപ്പോൾ രണ്ടും ഒരേ സമയത്ത് ഷൂട്ട് ചെയ്ത കാരണം തന്നെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇപ്പോഴും പ്രാർത്ഥിക്കുക ആദ്യം മലയാളം ഷൂട്ട് ചെയ്യണേന്ന്, കാരണം അർത്ഥം മനസ്സിലാക്കി അഭിനയിക്കണമെങ്കിൽ ആദ്യം മലയാളം തന്നെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഓരോ ഷോട്ടും ഓരോ സീനും തുടങ്ങിയിരുന്നത്. അപ്പോൾ പക്ഷേ നമുക്ക് ഡയറക്ടർ ഈ പറയുന്ന പോലെ ഡയറക്ടർ നേരത്തെ പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ പുള്ളി തമിഴ് ആൾക്ക് കൺഫ്യൂഷനാണ് ഞങ്ങളോട്, മലയാളത്തിൽ പറയണോ ഇംഗ്ലീഷിൽ പറയണോ തമിഴിൽ പറയണോ. എനിക്കാണെങ്കിൽ ഒരു ഭാഷ മനസ്സിലാവാത്തതുകൊണ്ട് പുള്ളി എന്തൊക്കെയോ പറയും. അപ്പോൾ അത്രയും പുള്ളി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാക്സിമം ആളുടെ ലാംഗ്വേജ് കന്നഡയാണ്, ആളുടെ കംഫർട്ട് ലാംഗ്വേജ്. പക്ഷെ അത് വിട്ട് ഏതെങ്കിലും പറഞ്ഞ് ഇവന്മാരൊന്ന് മനസ്സിലാക്കിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അത്രയും സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. Thank you. അപ്പോൾ ഇതിൽ ഈ പറയുന്ന പോലെ ഒരു പോലീസ് സ്റ്റേഷൻ ബേസ് ചെയ്തൊരു ത്രില്ലറൊക്കെയാണ്. അപ്പോൾ ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരു ക്രൈം ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ പറയുന്ന ഒരു മൂവിയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ ബേസ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ അതിലൊരു പോലീസുകാരനാണ് ഞാനും. അപ്പോൾ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് ക്യാരക്ടറൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ആ യൂണിഫോമൊക്കെ ഇട്ട് അഭിനയിച്ചു. ഈ തോക്ക് പിടിച്ച് നിൽക്കുന്നത് ഞാനൊരൊറ്റ ഷോട്ടിലുള്ളൂ. ആ ഷോട്ട് പോസ്റ്റിൽ കണ്ടപ്പോൾ ഇതൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണുന്ന ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നേരിട്ട് എന്നെ തന്നെ ഒന്ന് കാണാൻ പറ്റി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ പടം റിലീസാവാണ്. ഇപ്പോൾ കുറച്ച് നാളായി ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് അവസാനം ഇപ്പോൾ പടം റിലീസാവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ശേഷം സ്ക്രീനിൽ.
Thank you very much.